നമസ്കാരം. KPCC പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന cv padmarajanന്റെ മൃതസംസ്കാരം ഇന്നലെയായിരുന്നു. പക്ഷേ ഇന്നലെ അങ്ങനെ ഒരു സംഭവം നടന്നതായി നമ്മുടെ മാധ്യമങ്ങളിലൊന്നും നമ്മളാരും ശ്രദ്ധിച്ചിട്ടില്ല. ചെറിയ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടാവാം. നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങ് നമ്മളാരും കണ്ടില്ല. ഞാൻ ഇന്ന് പത്രങ്ങളെടുത്ത് നോക്കി. മനോരമയുടെ അകത്തെ പേജിൽ ഒരു 2 കോളത്തിൽ 2-3 പാരഗ്രാഫിൽ ഒരു വാർത്ത മാത്രമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. മറ്റ് പത്രങ്ങളിലേക്ക് ഞാൻ നോക്കിയില്ല. cv padmarajanനെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നതല്ല. അദ്ദേഹം മോശക്കാരനായിരുന്നില്ല. അദ്ദേഹം KPCCയുടെ പ്രസിഡന്റ് പദവിയിലിരുന്ന ആളാണ്. അതും സാക്ഷാൽ കരുണാകരൻ ഭരിക്കുന്ന സമയത്ത്. അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരുന്ന ആളാണ്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരാൾ മരിച്ചിട്ട് സംസ്കാരത്തിൻ്റെ വാർത്ത പോലും ആരും ശ്രദ്ധിക്കാത്ത കാലത്താണ് ഇന്ന് oommen chandy മരിച്ചതിൻ്റെ രണ്ടാം വാർഷിക ദിനത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറയെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. ആ വാർത്തകൾ അങ്ങനെ മാധ്യമങ്ങൾ കൊടുക്കുന്നത് oommen chandyയുടെ പ്രത്യേക വാത്സല്യം കൊണ്ടല്ല, നേരെ മറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോഴും oommen chandy ജീവിച്ചിരിക്കുന്നത് പോലെയുള്ള ഇഷ്ടമുള്ള ആളായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് oommen chandyയുടെ വാർത്തകൾക്ക് ഇത്രയേറെ പ്രാധാന്യമുണ്ടാവുന്നത്. ഇന്ന് രാവിലെ ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്കാ ബാവയുടെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന oommen chandy അനുസ്മരണത്തിന്റെ ഭാഗമായി puthuppally പള്ളിയിലുണ്ടായിരുന്നു. തുടർന്ന് സമ്മേളനമായിരുന്നു. സമ്മേളനം ഉദ്ഘാടനം ചെയ്തതും പങ്കെടുത്തതും സാക്ഷാൽ rahul gandhiയാണ്. rahul gandhi ഇതിനു വേണ്ടി മാത്രമെത്തി. നാടുനീളെ oommen chandyയെക്കുറിച്ചുള്ള അനുസ്മരണങ്ങൾ നടക്കുകയാണ്. oommen chandyയെക്കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളും എത്ര പറഞ്ഞാലും ആർക്കും മതിയാവില്ല. oommen chandyയുടെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ചായതുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് കണ്ണൂരിലെ പയ്യമ്പാലത്തെ കുട്ടികളുടെ പാർക്കിലെ oommen chandyയുടെ ഫലകമെടുത്ത് മാറ്റി തൻ്റെ ഫലകം അവിടെ വെച്ചപ്പോൾ അത് വിവാദമായത്. പാർക്ക് പണി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്ത് oommen chandyയായിരുന്നു. അന്ന് സ്ഥാപിച്ച ആ ഫലകം എടുത്ത് കളഞ്ഞിട്ട് 2022 അത് നവീകരിച്ച മുഹമ്മദ് റിയാസിന്റെ ഫലകം മാത്രം അവിടെ വെച്ചു. അതൊക്കെ വിവാദമാകുന്നത് പോലും oommen chandy ജനങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. കൊട്ടാരക്കരയിൽ 3 തവണ CPMന്റെ MLA ആയിരുന്ന ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ നടക്കുന്ന oommen chandy അനുസ്മരണ യോഗത്തിൽ പാർട്ടിയുടെ വിലക്ക് മാനിക്കാതെ പങ്കെടുക്കുന്നതും ഈ പശ്ചാത്തലത്തിൽ തന്നെ പ്രസക്തമാണ്. സകല മനുഷ്യരും ഓർമ്മകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അത്രയും വലിയൊരു മനുഷ്യനായിരുന്നു. കരുണ ചൊരിയുന്ന നന്മ നിറഞ്ഞൊരു മനുഷ്യനായിരുന്നു oommen chandy. അദ്ദേഹത്തിൻ്റെ കരുണയും കയ്യൊപ്പും കൈപ്പറ്റാത്ത ആരും തന്നെ ഈ സമൂഹത്തിലില്ല എന്നതാണ് വാസ്തവം. പൊതുസമൂഹത്തിനിടയിൽ oommen chandy ഒരു മജീഷ്യനെ പോലെ ജീവിച്ചു. ഒരിക്കലും മടുക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ, ഏത് ശത്രുവിനോടും പുഞ്ചിരി കാണിച്ചുകൊണ്ട് oommen chandy കടന്നുപോയി. oommen chandy ഉപദ്രവിച്ചവരോടൊക്കെ oommen chandy അവസാന നിമിഷം വരെ ക്ഷമയുടെ വാക്കുകൾ കൊണ്ട് തലോടി. 9 വർഷം രക്ഷകനും ക്യാപ്റ്റനുമായി ഈ നാട് ഭരിച്ച് പിണറായി വിജയൻ സ്വന്തമായി തുടങ്ങിയ ഒരു പദ്ധതിയെങ്കിലും ചൂണ്ടിക്കാട്ടാമോ? ഇല്ല. അതേസമയം 5 വർഷം ഭരിച്ച oommen chandy Kannur എയർപോർട്ടും വിഴിഞ്ഞം പദ്ധതിയും കൊച്ചി മെട്രോയും സ്മാർട്ട് സിറ്റിയും അടക്കം എത്രയോ വലിയ പദ്ധതികൾ കൊണ്ടുവന്നു, നടപ്പിലാക്കി. നല്ല പദ്ധതികൾ കൊണ്ടുവരാനുള്ള ശേഷി oommen chandyക്കുണ്ടായിരുന്നു. വികസനത്തിൻ്റെ നായകനായിരുന്നു. അതേസമയം കരുണയുടെ പ്രവാചകനുമായിരുന്നു. oommen chandyയുടെ കരസ്പർശമേൽക്കാത്ത പാവപ്പെട്ട മനുഷ്യർ ഒരിടത്തുമുണ്ടായിരുന്നില്ല. oommen chandyയെ കാണാൻ ഒരിക്കൽ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ എത്തുന്നു.
കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറയാൻ എത്തിയതാണ്. സച്ചിനെ പോലൊരു സൂപ്പർ സ്റ്റാർ സെക്രട്ടേറിയറ്റിലേക്ക് ചെല്ലുമ്പോഴുണ്ടാവുന്ന ആ ആരവം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. ഈ ആരവങ്ങളെയൊക്കെ കടന്ന് സെക്രട്ടേറിയറ്റിൽ കടന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെല്ലുമ്പോൾ അതിനേക്കാൾ വലിയ ആരവം മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി. വാസ്തവത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. ഇന്നേ വരെ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത്രയും വലിയ ആൾക്കൂട്ടത്തെ അദ്ദേഹം കണ്ടിട്ടില്ല. ആൾക്കൂട്ടത്തിനിടയിൽ ജീവിച്ചിരുന്ന മനുഷ്യനായിരുന്നു oommen chandy. ആ യോഗത്തിൽ വെച്ച് oommen chandy കോടികൾ വിലയുള്ള സച്ചിൻ ടെണ്ടുൽക്കറെ സൗജന്യമായി കേരളത്തിൻ്റെ നാഷണൽ ഗെയിംസിൻ്റെ അംബാസഡറാക്കി. അതാണ് oommen chandy യുടെ വിരുദ്ധ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ അസാധാരണ പ്രതിഭാശാലിയായ oommen chandy യെക്കുറിച്ച് ആളുകൾക്ക് പറയാൻ ആയിരം നാവാണ്. എന്നാൽ എന്തായിരുന്നു oommen chandy യുടെ ഒരു ദിവസത്തെ ജീവിതം? നമ്മളിൽ പലരും മറന്നുപോകുന്നൊരു സംഗതിയാണ്. oommen chandy യുടെ ജീവിതം തിരക്കുകൾക്കിടയിലായിരുന്നു എന്ന് പറയുമ്പോഴും oommen chandy ചെയ്ത ജനസമ്പർക്കമടക്കമുള്ള പദ്ധതികളെക്കുറിച്ച് വാചാലരാകുമ്പോഴും എങ്ങനെയായിരുന്നു oommen chandy ഒരു ദിവസം തള്ളി നീക്കിയത്? എന്തായിരുന്നു oommen chandy ക്ക് തൻ്റെ സഹപ്രവർത്തകരോടും സഹജീവികളോടും ഉണ്ടായിരുന്ന ഇഷ്ടം? പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നതാണ്. oommen chandy യുടെ ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ oommen chandy യും അമ്മയും തമ്മിലുണ്ടായിരുന്ന ഇക്വേഷനെക്കുറിച്ച് നമ്മളധികം കേട്ടിട്ടില്ല. എന്നാൽ നിശബ്ദമായി oommen chandy അമ്മയെയും അമ്മ oommen chandy യും സ്നേഹിച്ചിരുന്നു എന്നതിൻ്റെ തെളിവ് ഒരു കൂടിക്കാഴ്ചയിലൂടെ വ്യക്തമാക്കുകയാണ് മാധ്യമപ്രവർത്തകനായ MS Sanalkumar. അദ്ദേഹം സൂര്യ TV-യിൽ റിപ്പോർട്ടറായിരുന്ന സമയത്ത് oommen chandy ക്കൊപ്പം ഒരു ദിവസം ചെലവഴിക്കാൻ പോയതിൻ്റെ ഓർമ്മകൾ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. oommen chandy യുടെ ഒരു ദിവസം എങ്ങനെയായിരുന്നെന്നും oommen chandy അമ്മയെയും അമ്മ oommen chandy യെയും പ്രകടനപരതയില്ലാതെ എങ്ങനെയാണ് ഹൃദയം കൊണ്ട് സ്നേഹിച്ചത് എന്നും സനൽകുമാറിൻ്റെ ഹൃദ്യമായ ഈ കുറിപ്പ് വ്യക്തമാക്കുന്നു. 2001 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം. ഞാനന്ന് സൂര്യ TV Thiruvananthapuram reporter. നേതാവിനൊപ്പം ഒരു ദിവസം എന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടി ചാനൽ തുടങ്ങി. നേതാക്കന്മാർക്കൊപ്പം വാർത്താ സംഘം ഒരു ദിവസം മുഴുവൻ സഞ്ചരിച്ച് തയ്യാറാക്കുന്ന പരിപാടിയാണിത്. എനിക്ക് നറുക്കു വീണു. oommen chandy ക്കൊപ്പം ഒരു ദിവസം സഞ്ചരിക്കണം. അദ്ദേഹത്തിൻ്റെ സഞ്ചാരപഥത്തെക്കുറിച്ച് തിരക്കി. ഞായറാഴ്ച puthuppally യിലുണ്ടാകുമെന്ന് വിവരം. അത് അദ്ദേഹത്തിൻ്റെ മുടക്കാത്ത ശീലമാണത്രേ. ഒഴിച്ചുകൂടാനാകാത്ത സാഹചര്യങ്ങളിലൊഴികെ ഞായറാഴ്ചകളിൽ oommen chandy puthuppally യിലെത്തും. അദ്ദേഹത്തിൻ്റെ പര്യടനത്തിൻ്റെ വിശദാംശങ്ങൾ തേടി RK Mathew sir, Joppan, Jikku എന്നിവർ oommen chandy യുടെ ഞായറാഴ്ച ശീലങ്ങൾ കൈമാറി. അതനുസരിച്ച് ഞാൻ ഷൂട്ടിംഗ് പദ്ധതി തയ്യാറാക്കി. ഞായറാഴ്ച പുലർച്ചെയുള്ള തീവണ്ടിയിൽ oommen chandy കണ്ണൂരിൽ നിന്നും കോട്ടയത്തെത്തും. അങ്ങനെ പുലർച്ചെ 5 മണിക്ക് ഞങ്ങൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി. സമയം കടന്നുപോയി. തീവണ്ടി വരുന്നതായി അറിയിപ്പ്. വണ്ടി വന്നു നിന്നു. oommen chandy പുറത്തേക്ക്, ഒറ്റയ്ക്കാണ്. സ്റ്റേഷനിൽ ആരും കാത്തു നിൽക്കുന്നില്ല. ക്യാമറ റോളിംഗ് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിനടുത്തെത്തി. ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. നമ്മുടെ നേതാക്കന്മാർ ആരെ എവിടെ പോയാലും അവരെ സ്വീകരിക്കാനും ആനയിച്ച് ആനന്ദിക്കാനും ഒരുപാട് ശിങ്കിടികൾ എത്താറുണ്ട്. ഈ oommen chandy ആ സമയത്ത് AK Antony മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയാണെന്ന് ഓർക്കണം.
കേരളത്തിലെ AK ആന്റണിയേക്കാൾ സ്വാധീനമുള്ള അനേകം അനുയായികളുള്ള നേതാവാണെന്ന് ഓർക്കണം, മറക്കരുത് ആ കാര്യം. പിണറായി വിജയനായിക്കോട്ടെ മറ്റ് നേതാക്കളായിക്കോട്ടെ, അവർ എവിടെ ചെന്നാലും വലിയ ആൾക്കൂട്ടം മാത്രമല്ല, പോലീസ് സന്നാഹവും മറ്റുള്ളവരുടെ വഴിമുടക്കിക്കൊണ്ടുണ്ട് എന്നതും ഓർക്കേണ്ടതുണ്ട്. ഞാൻ അദ്ദേഹത്തിനടുത്തെത്തി. സൂര്യയാണ് തെരഞ്ഞെടുപ്പ് പരിപാടി വൈകുന്നേരം വരെ ഒപ്പമുണ്ടാകുമെന്ന് അറിയിച്ചു. വേണോ എന്ന ചോദ്യത്തോടെ അദ്ദേഹം മുന്നോട്ട് നടന്നു. പിന്നാലെ അത് ചിത്രീകരിച്ച് ഞങ്ങളും. സ്റ്റേഷന് പുറത്തെത്തിയ അദ്ദേഹം നേരെ പോയത് ഓട്ടോ സ്റ്റാൻഡിലേക്ക്. പുറത്തൊരു കാറ് കാണുമെന്ന് എൻ്റെ പ്രതീക്ഷ അമ്പരപ്പായ നിമിഷം. കുട്ടി നേതാക്കൾ വരെ കാറില്ലാതെ യാത്ര ചെയ്യാത്ത കാലത്താണിത്. അവിടെ കിടന്ന് ഒരു ഓട്ടോയിൽ puthuppally യിലേക്ക്. ഞങ്ങൾ സിനിമാ സ്റ്റൈലിൽ ഓട്ടോ ചേസ് ചെയ്ത് ഇടയ്ക്ക് ക്യാമറമാൻ റോഷൻ അതിൽ കയറിക്കൂടി ദൃശ്യങ്ങളെടുത്തു. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം puthuppally യിലെ അദ്ദേഹത്തിന് വീട്ടിലെത്തി. നേരം പുലർന്നു വരുന്നതേയുള്ളൂ. വീട് ജനസാഗരം. ഉള്ളിലും മുറ്റത്തും റോഡിലും. ആ ജനക്കൂട്ടത്തിനിടയിൽ നുഴഞ്ഞ് അദ്ദേഹം സ്വീകരണ മുറിയിലെത്തി. ഒപ്പം ഞങ്ങളും. അവിടെ ആളുകൾ അദ്ദേഹത്തെ പൊതിഞ്ഞു. കൊണ്ടുവന്ന ബാഗ് ആരോ വാങ്ങി അകത്തേക്ക് കൊണ്ടുപോയി. വന്ന കാലിൽ നിന്ന് കുഞ്ഞുഞ്ഞ് പരാതികളും ആവലാതികളും കേട്ടു തുടങ്ങി. ഇതൊക്കെ ചിത്രീകരിച്ച് ഞങ്ങളും. പലതരം പരാതികൾ. എവിടെയോ കറണ്ടില്ലെന്ന പരാതി ഇടയിൽ. അടുത്ത് ഫോണുമായി നിന്ന ആളോട് KSEB engineer വിളിക്കുന്ന നിർദ്ദേശം. വിളിച്ചു കിട്ടി. പുലർച്ചെ വിളിച്ചുണർത്തി കറണ്ടില്ലാത്ത കാര്യം പറഞ്ഞു. ഉടൻ ശരിയാക്കാമെന്ന് മറുപടി. ഇതിനിടയിൽ ആരോ ചായയുമായി എത്തി. ഒരു കയ്യിൽ ചായക്കപ്പുമായി നിന്നായി പരാതി കേൾക്കൽ. പരാതി കടലാസുകൾ അടുത്തു നിൽക്കുന്ന സഹായിക്ക് നിർദ്ദേശങ്ങളോടെ കൈമാറുന്നു. ചായ തീർന്നപ്പോൾ ആരോ കപ്പ് വാങ്ങി ആ കയ്യിൽ മനോരമ പത്രം വെച്ചു കൊടുത്തു. പിന്നെ പത്രം ഓടിച്ചു നോക്കിക്കൊണ്ട് പരാതി കേൾക്കൽ. ഒരേ സമയം കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് എനിക്കപ്പോൾ ബോധ്യമാവുകയായിരുന്നു. പത്രം വായനയ്ക്കിടെ തന്നെ ആളുകളോട് സംസാരിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. 3 മണിക്കൂറോളമായി oommen chandy നിൽപ്പ് തുടങ്ങിയിട്ട്. ഇതിനിടെ ആരോ വന്ന് സമയം ഓർമ്മിപ്പിച്ചു. ഉടൻ വരാമെന്ന് കൂടി നിന്നവരോട് പറഞ്ഞ് തൊട്ടടുത്ത കിടപ്പുമുറിയിലേക്ക്. ആ മുറിയിലേക്കും 5-6 പരാതിക്കാർ ചാടിക്കയറി. oommen chandy കുളിമുറിയിലിരിക്കുമ്പോഴും പുറത്തു നിൽക്കുന്നവർ പരാതി കേൾക്കുമെന്നൊരു ശ്രുതിയുണ്ട്. ഒരമണിക്കൂർ അദ്ദേഹം കുളിച്ച് പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് വീണ്ടും ആൾക്കൂട്ടത്തിലേക്ക്. ഈ സമയം ഞങ്ങൾ ഭക്ഷണമുറിയിലെത്തിയിരുന്നു. oommen chandy യുടെ വാർദ്ധക്യത്തിലെത്തിയ അമ്മ അവിടെ അദ്ദേഹത്തിന് ഭക്ഷണം വിളമ്പി വയ്ക്കുകയാണ്. അല്പം ചോറ്, കപ്പ, ബീഫ് വിളമ്പി വെച്ച മേശയുടെ അരികിലെ കസേരയിലിരുന്നു ആ അമ്മ. സമയം മണിക്കൂറിലേക്ക് ഇഴഞ്ഞു നീങ്ങി. അദ്ദേഹം വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. ഫോണിൽ സംസാരിക്കുന്നു, ഒപ്പം പരാതിക്കാരുടെ കടലാസുകൾ വാങ്ങുന്നു. ആൾക്കൂട്ടത്തിൻ്റെ അകമ്പടിയോടെ ഡൈനിങ് ടേബിളിലിരുന്നു കഴിക്കാൻ തുടങ്ങി. അപ്പോഴും ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. അമ്മയെ നോക്കുന്നു പോലുമില്ല. അമ്മയാകട്ടെ അദ്ദേഹത്തെ നിർവികാര മുഖത്തോടെ നോക്കിയിരിക്കുകയും ചെയ്യുന്നു. 10 മിനിറ്റ് പോലും എടുത്തില്ല. പ്രാതൽ അവസാനിപ്പിച്ച് ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ എഴുന്നേറ്റ് പോയി. അമ്മയോട് ഒരു വാക്കുപോലും മിണ്ടിയില്ല. അമ്മയുടെ ഇരിപ്പ് കണ്ട് എനിക്ക് വിഷമം തോന്നി. പാത്രങ്ങൾ എടുക്കുകയാണ് അമ്മയപ്പോൾ. ഞാൻ അമ്മയുടെ ഒരു ചെറിയ ഇൻ്റർവ്യൂ എടുത്തു. അദ്ദേഹത്തിൻ്റെ ബാല്യം, ജീവിതം, രാഷ്ട്രീയം, തിരക്ക്. അമ്മയോടൊന്നും മിണ്ടാതെ പോയതിനെക്കുറിച്ചും ചോദ്യം. പരിഭവത്തിന് കണക്ക് പോലുമില്ലാതെ മറുപടി. തിരക്ക് കണ്ടില്ലേ? ഞങ്ങൾ വീണ്ടും മുൻവശത്തെത്തി. മുറ്റത്തെത്തിയിട്ടുണ്ട് oommen chandy. രാവിലത്തെ കാഴ്ചകളുടെ തനിയാവർത്തനം. ആൾക്കൂട്ടം ചുറ്റും. പരാതികളും പരിഹാര നിർദ്ദേശങ്ങളും ഫോൺ വിളികളുമൊക്കെയായി ഘോഷം തന്നെ.
ഇതിനിടെ വീണ്ടും ഘടികാര മനുഷ്യനെത്തി. അങ്ങനെ പള്ളിയിലേക്ക്. പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട ശേഷം ചില മരണവീടുകളിൽ സന്ദർശനം. ഒപ്പമുണ്ട് ഞങ്ങൾ. പിന്നെ ഒറ്റപ്പോക്കാണ് കല്ലമ്പലത്തേക്ക് ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ. ആ വണ്ടിയിൽ ഞാനും ക്യാമറമാൻ റോഷനും വലിഞ്ഞു കയറി. ഉമ്മൻചാണ്ടിയുടെ ഇന്റർവ്യൂ ആണ് ലക്ഷ്യം. യാത്രക്കിടെ അതും നടന്നു. രാഷ്ട്രീയം കൂടാതെ പലതും ചോദിച്ചു. വാച്ച് കെട്ടാത്തതിനെക്കുറിച്ച്, അമ്മയോട് സംസാരിക്കാത്തതിനെക്കുറിച്ച്. അങ്ങനെ മനഃപൂർവ്വമല്ല അമ്മയോട് മിണ്ടാതിരുന്നതെന്ന് മറുപടി. അപ്പോഴത്തെ തിരക്കിൽ പറ്റിയില്ല. യാത്രക്കിടെ കായംകുളം കൃഷ്ണപുരം എത്തിയപ്പോൾ ഉമ്മൻചാണ്ടിക്ക് മൂത്രശങ്ക. CPCRIയുടെ മുന്നിൽ മരങ്ങളുടെ മറ പറ്റി അത് തീർത്തു. റോഡരികിൽ ഒരു അത്യപൂർവ കാഴ്ച ക്യാമറയിൽ പകർത്തണമെന്ന് തോന്നിയെങ്കിലും എന്നിലെ ധാർമ്മികത മാധ്യമപ്രവർത്തകൻ അനുവദിച്ചില്ല. കല്ലമ്പലത്തെ കല്യാണം കൂടിയ ശേഷം തിരികെ വരും വഴി കായംകുളത്തൊരു കല്യാണം. അതും കഴിഞ്ഞ് puthuppally യിലേക്ക്. അവിടെയും ഒന്ന് രണ്ട് കല്യാണ ചടങ്ങുകൾ. പിന്നെ congress മേഖലാ യോഗങ്ങൾ. എല്ലായിടത്തുമെത്തി എല്ലാം പകർത്തി. ഒപ്പം ഞങ്ങളും. സമയം 5 മണിയോടടുത്തപ്പോൾ തിരികെ വീട്ടിലേക്ക്. രാവിലത്തെ അതേ സ്ഥിതി, പരാതി പ്രളയം. അതിന് നടുവിൽ ഉമ്മൻചാണ്ടി. ഞങ്ങൾ അകമുറിയിൽ ക്യാമറയുമായുണ്ട്. അവിടെ ഒരു വാതിലിന് പാതി മറഞ്ഞ് അമ്മയെന്ന വാർദ്ധക്യം അദ്ദേഹത്തെ നോക്കി നിൽക്കുന്നു. സമയം നീങ്ങി. രാവിലത്തെ ഘടികാരകാരൻ ഉമ്മൻചാണ്ടിയുടെ അടുത്തേക്ക് സമയം ഓർമ്മിപ്പിക്കാൻ. പരാതിക്കാരനെ സമയപരിമിതി പറഞ്ഞ് മനസ്സിലാക്കി പെട്ടെന്ന് തീർപ്പാക്കി മുഖം കഴുകാൻ വാഷ് ബേസിനിലേക്കെത്തി അദ്ദേഹം. ആ സമയം വാതിൽ മറയിൽ നിന്ന് അമ്മ അവിടെ എത്തി. മുഖം കഴുകി തുടച്ച് തിരിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ വായിൽ കയ്യിലിരുന്ന കേക്കിൻ്റെ ഒരു മുറി മധുരം പകർന്നു നൽകി അമ്മ. അത് നുണഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. ഒരമ്മയും മകനും നിശബ്ദമായി സംസാരിക്കുന്നത് അപ്പോൾ ഞാൻ കണ്ടു. സ്നേഹം മധുരിക്കുന്നതും. വാസ്തവത്തിൽ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭയാനകമായ തിരക്കും ആ തിരക്കിനിടയിലെല്ലാം അദ്ദേഹം ഒരുമിച്ച് ചെയ്യുന്നതും അവിടെയും നിശബ്ദതയിലൂടെ തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നതും അമ്മയുടെ സ്നേഹം ആസ്വദിക്കുന്നതുമൊക്കെയാണ് സനൽകുമാർ ഇക്കുറിപ്പിലൂടെ പറയുന്നത്. അതെ, ഉമ്മൻചാണ്ടി സർവം തികഞ്ഞ ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ്റെ അസാധാരണമായ ഓർമ്മകൾക്ക് മുമ്പിൽ കൂപ്പുകൈ.